ധനുഷ് ഇത്രയും കാലവും അനങ്ങാതിരുന്നതാണ്. ഈ നയൻതാരയാണ് ചോടിപ്പിച്ചത്. ഞാനും ആലോചിക്കുന്നതാണ്, ഈ ധനുഷിന് ഇനി നയൻതാരയുടെ പ്രണയം വല്ലതും ഉണ്ടായിരുന്നോ? അതുകൊണ്ടാണോ ഇനി ഇത്രയും വലിയ പക?
ശ്യാമേട്ടാ, Nayanthara beyond the fairy tale വിവാദങ്ങൾ വിട്ടൊഴിയാതെയാണ് നെറ്റ്ഫ്ലിക്സിൻ്റെ ഏറ്റവും പുതിയ ഡോക്യുമെൻ്ററി ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിലായി ധനുഷ് ഇപ്പോൾ നയൻതാരക്കെതിരെ ധനുഷ് മദ്രാസ് ഹൈക്കോടതിയിൽ ഒരു പകർപ്പവകാശ ലംഘനം ചൂണ്ടിക്കാട്ടിക്കൊണ്ടൊരു ഹർജി സമർപ്പിച്ചു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്.
കേസ് കൊടുത്തു മദ്രാസിൽ. ധനുഷ് ഇത്രയും കാലവും അനങ്ങാതിരുന്നതാണ്. ഈ നയൻതാരയാണ് ചോടിപ്പിച്ചത്. പിന്നെ നയൻതാരയ്ക്ക് ഇഷ്ടംപോലെ കാശുണ്ടല്ലോ. Nayanthara beyond the fairy tale അവർക്കെതിരെയാണ് ഈ പറയുന്ന വിഘ്നേഷ് ശിവൻ അവരുടെ റൗഡി പിക്ചേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് ഇതിനെതിരെയാണ് കേസ് കൊടുത്തിരിക്കുന്നത്. ധനുഷ് കൊണ്ടുപോയി പരാതി കൊടുത്തു. ഇവർ തമ്മിലുള്ള ഈഗോയാണ്, നമ്മൾ അന്ന് സംസാരിച്ചല്ലോ, ഭയങ്കരമായ ഈഗോയാണ്. ധനുഷിന് നയൻതാരയോട് അതിഭയങ്കരമായിട്ടുള്ള ദേഷ്യമുണ്ട്, നയൻതാരയ്ക്ക് തിരിച്ചുമുണ്ട്. ധനുഷിന് ഇഷ്ടപ്പെടാത്തത് ഇവരുടെ ലവ് ഓഫേഴ്സാണ്. അത് എന്തുകൊണ്ടുണ്ടായിന്ന്?
അതെന്തുകൊണ്ടുണ്ടായെന്ന് വെച്ചാൽ ധനുഷ് നിർമ്മിക്കുന്ന ഒരു സിനിമ നാനും റൗഡി താൻ എന്ന സിനിമ പലരും നിർമ്മിക്കാമെന്ന് ഏറ്റിട്ട വിഘ്നേഷ് ശിവനെ പിന്നീട് ആ പ്രോജക്റ്റുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കാതെ വരുമ്പോൾ ഏറ്റവും ഒടുവിലായാണ് ധനുഷ് ആ പ്രോജക്റ്റിന് കൈ കൊടുക്കുന്നത്. അങ്ങനെ ഒരു സംവിധായകൻ സിനിമയുമായി മുമ്പോട്ട് പോകുമ്പോൾ, ഒരു സംവിധായകൻ എന്ന് പറഞ്ഞാൽ സിനിമയുടെ എല്ലാം എല്ലാമാണ്. അവിടെ ഒന്ന് പിഴച്ചാൽ മുഴുവൻ പിഴക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും.
പ്രൊഡ്യൂസർ
അല്ല, സംവിധായകൻ ഒരു സിനിമയുടെ ആത്മാവാണ്.
ആത്മാവാണ്.
അപ്പോൾ സംവിധായകൻ മറ്റ് പണികളിലേക്ക് പോയി കഴിഞ്ഞാൽ സിനിമ അവതാളത്തിലാകും. അത് പണം മുടക്കുന്ന, അതെ, ആ സമയത്താണ് നയൻതാരയുമായിട്ട് ഈ വിഘ്നേഷ് ശിവൻ അഫയർ ഉണ്ടാകുന്നത്.
സംവിധായകൻ പ്രേമത്തിലായി.
അപ്പോൾ സ്വാഭാവികമായിട്ടും സിനിമ പ്രൊഡ്യൂസർ വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നൊരു ബിസിനസ്സാണ്. അപ്പോൾ ധനുഷാണ് ആ സിനിമയുടെ പ്രൊഡ്യൂസർ. ആ സിനിമയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന പണം എങ്ങോട്ട് പോകുന്നു? ഈ ഒഴുക്ക് നടക്കുന്നുണ്ട്, സിനിമ മുമ്പോട്ട് പോകുന്നില്ല.
6 കോടി പറഞ്ഞ പടം 18 കോടി വരെ പോയി.
അപ്പോൾ നിർമ്മാതാവിന്
നിർമ്മാതാവിന് എത്രത്തോളം നഷ്ടമുണ്ടാവും?
ധനുഷിന് വലിയ പൈസ ഉണ്ടായിരിക്കാം, സമ്പത്തുണ്ടായിരിക്കാം, എന്നാൽ കൺമുമ്പിൽ കൂടി തന്നെ വിശ്വസിച്ച്, ഒരാളെ വിശ്വസിച്ച് പണം മുടക്കിയൊരു സിനിമയാണ്.
10 കോടി എന്നൊക്കെ പറഞ്ഞാൽ 10-12 കോടി എന്നൊക്കെ പറഞ്ഞാൽ ചെറിയ കാര്യമാണ്. 10 കോടിയാണ് ചോദിച്ചിരിക്കുന്നത്. ഞാൻ ഇന്നുവരെ എൻ്റെ ലൈഫിൽ 1 ലക്ഷം രൂപ പോലും ഇങ്ങനെ ക്യാഷായിട്ട് കണ്ടിട്ടില്ല.
സാധാരണ ഒരു മാധ്യമപ്രവർത്തകനെ അത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകാൻ പറ്റുന്നതാണല്ലേ?
അതാണ് ഞാൻ ഇന്നുവരെ എൻ്റെ ലൈഫിൽ ഇന്നുവരെ 1 ലക്ഷം രൂപ ഭയങ്കര ആഗ്രഹമാണ്. 1 ലക്ഷം രൂപ നോട്ട് ഒരുമിച്ച് കാണണമെന്ന് ഭയങ്കര ഒരാഗ്രഹമാണ്. ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല. 1 ലക്ഷം രൂപ ഒരുമിച്ച് വരെ ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ഞാനും ആലോചിച്ചു, ചേട്ടാ 10 കോടിയോ? ഞാൻ ഇന്നുവരെ 1 ലക്ഷം രൂപ കാണാത്ത ഞാൻ ആലോചിച്ചു 10 കോടി നഷ്ടമുണ്ടായി.
അത് ചെറിയ കാര്യമാണോ? എനിക്ക് നയൻതാരയെ ഭയങ്കര ഇഷ്ടമാണ്. നയൻതാരയെ എനിക്ക് എന്താ അവരുടെ സിനിമകൾ നെട്രിക്കണ്ണ് കണ്ടതിന് ശേഷം എനിക്ക് ഭയങ്കര ആരാധന അവരെ. നെട്രിക്കണ്ണ് കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ആ, നെട്രിക്കണ്ണെന്ന് പറയുന്നൊരു അതൊരു പഴയ വേറൊരു സിനിമ എടുത്തുകൊണ്ട് വന്ന് ഇവിടെ ഇതായിട്ട് എടുത്തിരിക്കുകയാണ്, പരിഭാഷപ്പെടുത്തിയാണ് പടം നെട്രിക്കണ്ണ്. എനിക്കത് കണ്ടതിൽ പിന്നെ ഭയങ്കര ഇഷ്ടമാണ് അവരെ. അതുപോലെ അവരുടെ എനിക്ക് പിന്നെ ഡോറ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവരുടെ. ഒരുപാട് സിനിമകൾ എനിക്ക് അവരുടെ ഇഷ്ടമാണ്. അതുപോലെ തന്നെ എനിക്ക് ധനുഷിനെ ഇഷ്ടമാണ്. പിന്നെ വടച്ചെന്നൈയൊക്കെ ഞാൻ 4-ഓ 5-ഓ തവണ വടച്ചെന്നൈ കണ്ടിട്ടുണ്ട് ധനുഷിൻ്റെ. ധനുഷിൻ്റെ ഒരു സിനിമയുടെ ഒരു പ്രത്യേകത, ധനുഷ് സെലക്റ്റീവാണ്. സിനിമ സെലക്ട് ചെയ്യുന്ന ഭയങ്കരമാണ് ആളുടെ. അസുരൻ, വടച്ചെന്നൈ, ഭയങ്കര പടങ്ങളാണ് ആൾ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആരാധനയുള്ള രണ്ടുപേര് തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ ഞാനും ആലോചിച്ചു, ചേട്ടാ ഇതെന്താ പറ്റിയെന്ന്. അപ്പോൾ ധനുഷിന് ആളുടെ പ്രണയത്തോട് ഭയങ്കര പകയായിപ്പോയി.
അത് ഈ ഒരു സംഭവം കൊണ്ടാണ്, വേറെ വ്യക്തിപരമായ വിദ്വേഷമൊന്നുമല്ല.
വ്യക്തിപരമായി ഒന്നുമില്ല, ആൾക്ക് ഈ പകയാണ് പ്രണയത്തോട്. വിഘ്നേഷും നയൻതാരയും തമ്മിൽ അടുത്തതിനോട് ധനുഷിന് യോജിപ്പില്ല. നയൻതാരയ്ക്ക് വേറെ അഫെയർ ഉണ്ടായിരുന്നു നേരത്തെ, അറിയില്ലോ. ചിമ്പുവായിട്ട് അഫെയർ ഉണ്ടായിരുന്നു, പ്രഭുദേവയായിട്ട് അഫെയർ ഉണ്ടായിരുന്നു.
പ്രഭുദേവ
അങ്ങനെ ഒരുപാട് പേര് ആളുടെ ലൈഫിൽ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അതൊന്നും ഒരു തെറ്റാണെന്ന് ഞാൻ പറയത്തില്ല. ഒരു സ്ത്രീ ആസ് എ ലേഡി അവർക്ക് എന്താ
അവരുടെ പാർട്ട്ണറെ തിരഞ്ഞെടുക്കാനുള്ള എല്ലാം ഉണ്ട്.
അതിനുള്ള അധികാരമുണ്ട്. ഇപ്പോൾ ആ ഒരു പുരുഷനാണെങ്കിലും സ്ത്രീ ആണെങ്കിലും അതിനുള്ള അവകാശം ഉണ്ട്. അപ്പോൾ ആളുടെ സെറ്റിൽ പ്രണയിച്ചു. ഞാനും ആലോചിക്കുന്ന അതാണ്, ഈ ധനുഷിന് ഇനി നയൻതാരയോട് പ്രണയം വല്ലതും ഉണ്ടായിരുന്നോ എന്ന്. അതുകൊണ്ടാണോ ഇനി ഇത്രയും വലിയ പക? കാര്യം ധനുഷിന് പൈസയൊന്നും അത്ര കാര്യമാക്കുന്ന ഒരാളല്ല. ആളുടെ അച്ഛൻ ഭയങ്കര ഫേമസ് ആണ്, അറിയാലോ. ആളുടെ അച്ഛൻ ഭയങ്കര ഫേമസ് ആണ്, ആളെ വളർത്തിയെടുത്ത ആൾ ഭയങ്കര ഫേമസ് ആണ്.
അമ്മായി അച്ഛൻ രജനീകാന്തായിരുന്നു, ഇപ്പം ബന്ധം വേർപെടുത്തിയെന്ന് തോന്നുന്നു.
ആ അതെ അതെ, അത്രയും ഫേമസ് ആയിട്ടുള്ള ഒരാളാണ് ധനുഷ്. അപ്പോൾ ധനുഷിന് പൈസയൊന്നും ഒരു ചെറിയ കാര്യമല്ല. പക്ഷേ ഇതിനകത്ത് കയറി പുള്ളി കയറി കൊണ്ടു.
അതൊരു ഈഗോ ക്ലാഷാണ്.
ഈഗോ ക്ലാഷാണ്.
അത് നമ്മൾ ആ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഇതിന് മുൻപ് ചെയ്ത ഒരു ചർച്ച, അതിൽ നമ്മൾ പറയുന്നുണ്ട് ഈഗോ ക്ലാഷാണ് വെറും.
ആ, ഈഗോയാണ്. ഈ വിഘ്നേഷിനെ സംബന്ധിച്ചിടത്തോളം വിഘ്നേഷ് വളരെ വളരെ താഴെ നിന്ന് വന്ന ഒരാളാണ്. ആൾ ഒരു എന്താ നമ്മുടെ ചെന്നൈയിൽ ചെറിയൊരു റൂമിൽ, ഇടുങ്ങിയൊരു റൂമിലാണ് ആൾ താമസിച്ചുകൊണ്ടിരുന്നത്. ആൾക്ക് കുക്കർ പോലും ഇല്ലായിരുന്നു. കുക്കറിൻ്റെ വിസിൽ അടിക്കാത്ത കുക്കറായതുകൊണ്ട് ആ കുക്കറിൻ്റെ വിസിൽ ആൾ എന്താ നോക്കി വെച്ചിട്ട് സമയം വെച്ച് സെറ്റ് ചെയ്തിട്ട് ചോറ് വെക്കുമായിരുന്നു. ആളുടെ ഇൻ്റർവ്യൂവിൽ ആൾ പറഞ്ഞ,
ഇത് ശ്യാമേട്ടൻ പറയുമ്പോൾ അതിൻ്റെ താഴെ കമൻറ്റ് വരും, നീ ഉണ്ടായിരുന്നോ വിഘ്നേഷ് അപ്പം ആ മുറിയിലെന്ന് ചോദിക്കും, നീ ആയിരുന്നല്ലോ വിഘ്നേഷിൻ്റെ കൂടെ ആ മുറി താമസിച്ചിരുന്നത്.
നീയാണോടാ? അതെ, ആളുടെ ഇൻ്റർവ്യൂ ഒരാൾ പറഞ്ഞാണെന്നേ, കുക്കറിൽ വിസിലടിക്കില്ലായിരുന്നു. സോ സമയം നോക്കി വെച്ചിട്ട് ആൾ ഇത് പോയി കുക്ക് ചെയ്യും. അങ്ങനെ ഒരാൾ നയൻതാരയെ പോയി കാണുന്നു. നയൻതാരയുടെ അടുത്ത് ആളെ വിടുന്ന ആരാണ്? വിജയ് സേതുപതിയാണ് വിടുന്നത്. വിജയ് സേതുപതി പറഞ്ഞു വിടുന്നു, അവിടെ പോയി ആളെടുത്ത് കഥ പറയുന്നു. പിന്നെ അങ്ങോട്ട് ആളും ഇവരും തമ്മിൽ പ്രേമത്തിലായി. പക്ഷെ പെട്ടെന്നൊരാൾ കയറി വരുന്നതിൻ്റെ ആണോന്നറിയില്ല, ധനുഷിനത് ഇഷ്ടപ്പെട്ടില്ല. അതാണ് പുള്ളിക്കുണ്ടായ ഒരു കലി. നയൻതാരയുടെ ഒരു ക്യാരക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആള് എന്താ നല്ല സ്നേഹിക്കാൻ കൊള്ളാവുന്ന ആളാണെന്നാണ് നമ്മുടെ സത്യനന്തിക്കാട് വരെ പറയുന്നത്. സത്യനന്തിക്കാടാണല്ലോ കൊണ്ടുവരുന്നത് അല്ലേ?
മനസ്സിനക്കരെ.
മനസ്സിനക്കരെ. അതിൽ സത്യനന്തിക്കാടും പറയുന്നൊരു കാര്യം, സ്നേഹിക്കാൻ കൊള്ളാവുന്ന ഒരാളാണ്, നമ്മുടെ അടുത്ത് ഇപ്പോഴും ബഹുമാനമാണ്, ഞാൻ ഇപ്പോൾ വിളിച്ചാലും നയൻതാര വന്ന് അഭിനയിക്കും എന്നാണ് സത്യനന്തിക്കാട് പറയുന്നത്. ഞാൻ ഇപ്പോൾ വിളിച്ച് നാളെ എൻ്റെ ഒരു സിനിമയുണ്ട്, നീ വന്ന് അഭിനയിക്കൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾ വരും എന്നാണ് പുള്ളി പറയുന്നത്. അതേസമയം ധനുഷും അങ്ങനെ തന്നെയാണ്. ഇവരെല്ലാം ഭയങ്കര നാച്ചുറൽ ആയതുകൊണ്ടായിരിക്കും അല്ലേ, വളരെ സാധാരണക്കാരായിട്ട് പെരുമാറുന്നത് കൊണ്ടായിരിക്കാം
ചെറിയ ചെറിയ സംഭവങ്ങൾ പോലും വളരെ വൈകാരികമായ തലത്തിലേക്ക് പോകുന്നത്.
ചെറിയ ചെറിയ സംഭവങ്ങളിൽ ഇത്രയും ഇത് മദ്രാസ് ഹൈക്കോടതി വരെ പോയി കൊണ്ടുപോയി കേസ് കൊടുത്തളഞ്ഞു.
എന്തായിരിക്കും ഇതിൻ്റെ ഭാവി?
ഇല്ല, കേസ് വർഷങ്ങളോളം നീണ്ടുപോകും. ഡിഫർമേഷൻ അല്ലേ, ഡിഫർമേഷൻ പ്ലസ് പിന്നെ കോപ്പിറൈറ്റ്.
അല്ല, ഈ കേവലം 3 സെക്കൻഡ് മാത്രം ദൈർഘ്യം വരുന്നൊരു വീഡിയോ ഈ Nayanthara the beyond the fairy tale എന്ന് പറഞ്ഞ ഈ ഡോക്യുമെൻ്ററിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് കാണിച്ചാണ് ധനുഷ് ഇത്ര വലിയ പ്രശ്നങ്ങളിലേക്ക് പോകുന്നത്. ഈ 10 കോടി നഷ്ടപരിഹാരം നയൻതാരക്ക് കൊടുക്കാനില്ലാഞ്ഞിട്ടല്ല,
അല്ല, നയൻതാര എത്രയാണ് മേടിക്കണേ? 26, 25, 26 കോടി വരെയാണ് ആള്.
വലിയ സിനിമകൾ.
വലിയ സിനിമകളിൽ 26 കോടി വരെ മേടിക്കുന്നത്. 26 കോടി വരെ നയൻതാരയ്ക്ക് വലിയ സിനിമകളിൽ കൊടുക്കേണ്ടി വരും. അയ്യാ സിനിമയിൽ നയൻതാര അഭിനയിക്കുമ്പോൾ നയൻതാരയുടെ ശമ്പളം 4 ലക്ഷം രൂപയാണ്. 4-4 ലക്ഷം രൂപയാണ്. ഇന്നവർ മേടിക്കുന്ന എത്ര കോടികളാണ് മേടിക്കുന്നത്.
ബ്രാൻഡാണ്.
ബ്രാൻഡാണ്. നയൻതാര വരണം, വലിയ സിനിമയ്ക്കകത്ത് നയൻതാര വരണം എന്നുണ്ടെങ്കിൽ 26 കോടി വരെയാണ് പറയുന്നത്.
അപ്പോൾ അത്തരത്തിലാണ് തമിഴ്നാട്ടിൽ നടക്കുന്ന സംഭവ വികാസങ്ങൾ വേറൊരു തലത്തിലേക്ക് പോവുകയാണ്. നയൻതാരക്കെതിരെ ധനുഷ് നീങ്ങുന്നു, ധനുഷിനെതിരെ നയൻതാര നീങ്ങുന്നു. എന്തായാലും ഒരു തമിഴ് സിനിമ പോലെ മാസ് മസാല ചേരുവകളെല്ലാം ഒരുപോലെ സമന്വയിക്കുന്ന തരത്തിലേക്ക് നയൻതാര ധനുഷ് വിഷയം മാറുകയാണ്. എന്തായാലും അതിനൊരു പരിഹാരം ഉണ്ടാവും എന്ന് തന്നെ പ്രതീക്ഷിക്കാം.